മണിയിലും ഉണ്ടവൻ നന്ദകിശോരൻ.
ഒരു കമന്റ് കണ്ടോ നിങ്ങൾ? ഈ ഗാനം കണ്ണന്റെ തൃമധുരം പോലെ. ജയചന്ദ്രൻ, ഗോപൻ സാർ, ഹരിനാരായണൻ, മൂന്ന് മധുരങ്ങൾ ചേർന്ന ഗാനം കണ്ണന് വേണ്ടി സമർപ്പിച്ചിരിക്കുന്നു. കൃഷ്ണ ഗുരുവായൂരപ്പ, കണ്ണ് നിറഞ്ഞുപോയി. എന്തൊരു ഫീലാണ്, കണ്ണ് നിറയാതെ കേട്ടിരിക്കാനാവില്ല. അങ്ങനെ കമന്റുകൾ. ഈ അടുത്ത കാലത്തൊന്നും കേട്ടിട്ടില്ല ഇത്ര മനോഹരമായ ഗാനം. ഇത്ര ഫീൽ കൊടുത്ത് പാടാൻ ലോകത്ത് ഒരു പാട്ടുകാരനും കഴിയില്ല ജയേട്ടാ. മരണത്തിൽ വന്ന് മുറുകെ പിടിക്കുന്ന പരമബന്ധു ശ്രീകാന്തൻ. ഹരേ കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ. ഭാവഗായകൻ അന്നും ഇന്നും എന്നും ഭാവഗായകൻ തന്നെ. എത്ര തവണ കേട്ടു എന്നറിയില്ല, കേൾക്കുമ്പോഴൊക്കെ കണ്ണീരൊഴുകുകയായിരുന്നു രണ്ട് കണ്ണിലൂടെയും. കൃഷ്ണ ഭക്തി കൊണ്ട് കണ്ണുകൾ അറിയാതെ നിറഞ്ഞൊഴുകുന്നു, ചുണ്ടുകൾ വിതുമ്പുന്നു, മനസ്സ് നീ എന്ന മന്ത്രം മാത്രം ഉരുവിടുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഗുരുവായൂരപ്പന്റെ കടാക്ഷം എന്നും ആവോളം ഉണ്ടാവും. ഇനിയും ഇതുപോലുള്ള ഗാനങ്ങൾ ഉണ്ടാവട്ടെ. ഭഗവാനെ കൃഷ്ണ ഗുരുവായൂരപ്പ, ഈ ഗാനം കേൾക്കാനുള്ള ഭാഗ്യം എനിക്കും അവിടുന്ന് തന്നല്ലോ. നിദ്ര വരാത്തൊരു പാതിരാവിൽ തട്ടിയുറക്കുന്ന തോഴൻ കരയിച്ച വരി. കണ്ണാ, നീ മാത്രമാണ് ഏറ്റവും വലിയ സുഹൃത്ത്. ഇന്നും കേട്ടു ഈ ഗാനം. കണ്ണ് നിറയെ നനയാതെ കേൾക്കാതിരിക്കാൻ കേട്ടിരിക്കാൻ പറ്റുന്നില്ല. എത്ര തവണ കേട്ടു എന്നറിയില്ല. എത്ര ഭക്തിസാന്ദ്രം. ഈ ഗാനത്തിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും.